കർത്താവിന്റെ വാക്കിന് വലയിറക്കിയാൽ നിശ്ചയമായും വല നിറയും, വള്ളവും നിറയും. Praise the Lord. ആമേൻ. ആ പാസേജ് ആമേൻ ഞാനിങ്ങനെ വായിക്കുന്ന സമയത്ത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന രണ്ട് കാര്യങ്ങൾ ആമേൻ ഒറ്റ സെന്റൻസിൽ ഞാൻ പറയാം. Praise the Lord. ആദ്യം യേശു പത്രോസിന്റെ അടുക്കൽ കടന്നു വന്നു. പത്രോസിനോടൊരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? നീ കരയിൽ നിന്നൊരല്പം മാറ്റണം. കർത്താവിന് വേണ്ടി ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു കാര്യം പത്രോസിനോട് കർത്താവ് പറഞ്ഞു. അത് പത്രോസ് കേട്ടു. ആർക്ക് വേണ്ടി? കർത്താവിന് വേണ്ടി. Praise the Lord. ഞാനതിനെ രണ്ട് ഇതിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ അപ്ലൈ ചെയ്യണം. ആമേൻ, ഹല്ലേലൂയ. കർത്താവിന് വേണ്ടി കർത്താവ് ഒരു കാര്യം പത്രോസിനോട് ആവശ്യപ്പെട്ടു. ഈ വള്ളം കുറച്ച് മാറ്റണം, കരയിൽ നിന്ന് അകലേക്ക് മാറ്റണം. എന്തിനാ? എനിക്ക് ഇതിനകത്ത് നിന്ന് ഉപദേശിക്കണം, പ്രസംഗിക്കണം, ജനത്തെ പഠിപ്പിക്കണം. അത് പത്രോസ് കേട്ടു, അനുസരിച്ചു. കർത്താവ് പഠിപ്പിച്ച് കഴിയുന്നത് വരെയും ആമേൻ ആ വള്ളത്തെ അല്ലെങ്കിൽ ആ ബോട്ടിനെ ഹല്ലേലൂയ ഒഴുകിപ്പോകാതെ, കരയിലേക്ക് അടിയാതെ, ആമേൻ അതിനെ കർത്താവിന്റെ പ്രസംഗത്തിനും ഉപദേശത്തിനും ആ എത്ര മണിക്കൂർ എടുത്തോ അത്രയും സമയം അധ്വാനിച്ചുകൊണ്ട് കാറ്റിനെയും തിരമാലകളെയും ഒക്കെ അതിജീവിച്ച് പത്രോസ് അതിനെ പിടിച്ചു നിർത്തി. കർത്താവ് ഇവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ ആമേൻ പത്രോസ് അവിടെ അധ്വാനമായിരുന്നു, കഠിനാധ്വാനം ചെയ്യുകയായിരുന്നു. കർത്താവിന്റെ പ്രസംഗത്തിന് തടസ്സം വരാതിരിക്കാൻ, ഉപദേശത്തിന് തടസ്സം വരാതിരിക്കാൻ, ആ ശുശ്രൂഷയ്ക്ക് തടസ്സം വരാതിരിക്കാൻ ആമേൻ പത്രോസ് കർത്താവിന് വേണ്ടി ആമേൻ കർത്താവ് പറഞ്ഞ കാര്യം കേട്ട് ആമേൻ ചില മണിക്കൂറുകൾ ആ വള്ളത്തിന് അകത്ത് ചില കാര്യങ്ങൾ ചെയ്യുവാനായിട്ടിടയായിത്തീർന്നു. Praise the Lord. അടുത്ത വാക്ക് കർത്താവ് പറഞ്ഞതാണ് ആമേൻ ഇപ്പോൾ നമ്മൾ കേട്ടത്. പത്രോസിനോട് കർത്താവ് പറയുകയാ, ആമേൻ നീ ആഴത്തിലേക്ക് നീക്കി. Praise the Lord. ഈ പറഞ്ഞത് ആർക്ക് വേണ്ടിയാ? പത്രോസിന് വേണ്ടിയാ. ആദ്യം പറഞ്ഞത് ആമേൻ കർത്താവിന് വേണ്ടിയാണെങ്കിൽ ആദ്യം പറഞ്ഞത് അനുസരിപ്പാനും അംഗീകരിപ്പാനും അതിനുവേണ്ടി വില കൊടുക്കുവാനും അധ്വാനിക്കുവാനും പത്രോസ് തയ്യാറായെങ്കിൽ ആമേൻ അതിന് പുറകെയാണ് ആമേൻ പത്രോസിന് വേണ്ടിയുള്ള കാര്യം കർത്താവ് വെച്ചിരിക്കുന്നത്. ഹല്ലേലൂയ. അതിനോടൊരു വാക്യം ഞാൻ ചേർന്ന് പറയട്ടെ. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, ഇതോടുകൂടെ ഇതൊക്കെയും നിങ്ങളെ അനുഗമിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആമേൻ കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി, കർത്താവിന് വേണ്ടി ആമേൻ നാം ചിലത് ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ അതിനെക്കുറിച്ച് കർത്താവ് നമുക്ക് ബോധ്യത നൽകുമ്പോൾ, നമ്മോട് കർത്താവ് ചിലത് ആവശ്യപ്പെടുമ്പോൾ അത് ചെയ്യുവാൻ നാം നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുകയാണെങ്കിൽ, അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുവാൻ, പ്രതികൂലങ്ങളെ അതിജീവിക്കുവാൻ, ആമേൻ കർത്താവ് ഏൽപ്പിക്കുന്ന ശുശ്രൂഷ ചെയ്യുവാൻ ആമേൻ പൂർണ്ണമായി നാം നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കുകയാണെങ്കിൽ അതിനകത്ത് ആമേൻ ആ പ്രതികൂലത്തിനകത്ത് അവിടെ ആ ബോട്ട് അനങ്ങാതെ പിടിക്കുമ്പോഴും Praise the Lord. കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് തടസ്സം വരാതെ ആമേൻ പത്രോസ് അവിടെ കഠിനാധ്വാനം ചെയ്യുമ്പോഴും, പ്രൈസ് the Lord, തന്റെ ഹൃദയത്തിനകത്ത് ആമേൻ ഒരു നീറിപ്പുകയുന്ന വിഷയമുണ്ട്. രാത്രി മുഴുവനും ഞാൻ അധ്വാനിച്ചതാ, ആമേൻ എന്തെങ്കിലും കിട്ടിയെങ്കിൽ അതുകൊണ്ട് വിറ്റിട്ട് വേണം വീട്ടിലേക്ക് അരിയും മറ്റു സാധനങ്ങളും വാങ്ങിക്കാൻ. എന്നെ കാത്തിരിക്കുന്ന എൻ്റെ ആമേൻ കുടുംബം അവിടെയുണ്ട്, ആമേൻ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റേണ്ടതാണ്. പക്ഷേ എൻ്റെ കരങ്ങളിലൊന്നുമില്ലല്ലോ. ഞാൻ പ്രതീക്ഷ വെച്ചത് ഈ രാത്രി എന്തെങ്കിലും എനിക്ക് കിട്ടുമെന്നാ, പക്ഷേ അതും എനിക്ക് സാധിച്ചില്ലല്ലോ. ആമേൻ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ശുശ്രൂഷ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ആമേൻ തൻ്റെ ഹൃദയത്തിനകത്തെ ആമേൻ പ്രയാസങ്ങളും വേദനകളും തന്നെ അലട്ടുന്നുണ്ടെങ്കിലും ആമേൻ ആ ശുശ്രൂഷയ്ക്ക് തടസ്സം വരാതെ, Praise the Lord. Hallelujah. ആമേൻ തൻ്റെതായ ഞെരുക്കം, തൻ്റെതായ പ്രയാസം, തൻ്റെ ആമേൻ ഹൃദയത്തിന്റെ വേദന ആമേൻ ശുശ്രൂഷയ്ക്ക് തടസ്സം വരാത്ത വിധത്തിൽ ആമേൻ പത്രോസ് ആമേൻ നിയന്ത്രിച്ച് കർത്താവിന് സൗകര്യം ഒരുക്കി കൊടുത്തുവെങ്കിൽ ആമേൻ പിന്നത്തേതിൽ പത്രോസിനൊരു നിറവ് കർത്താവ് നൽകി. Praise the Lord. Hallelujah. ആമേൻ ആ നിറവ് നൽകാനുള്ള വാക്കാ പിന്നീട് പുറത്തു വരുന്നത്, പുറപ്പെട്ടു വരുന്നത്. ഹല്ലേലൂയ. ആമേൻ നമ്മൾ വായിച്ച സങ്കീർത്തനത്തിലേക്ക് ആമേൻ കടന്നു വരുമ്പോഴത്തേക്കും അവിടെയും ആമേൻ ഇതിനോട് ചേർന്ന് ചില കാര്യങ്ങളെ തന്നെ പറയുവാനായിട്ട് ഞാൻ കർത്താവ് ശരണപ്പെടുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ കേട്ടതായ ആമേൻ കർത്താവിന്റെ വചനം അതിനോട് ആമേൻ ചേർന്ന് വരുന്ന ഒരു കാര്യമാണ്. ഹല്ലേലൂയ. യോഹന്നാൻ സ്നാപകന്റെ ആമേൻ അടുക്കൽ നിന്ന്, അല്ലെങ്കിൽ യോഹന്നാൻ സ്നാപകൻ ആവശ്യപ്പെട്ടിട്ട് രണ്ട് ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കൽ കടന്നു വന്നു. ആമേൻ ആ ശിഷ്യന്മാരോട് ചോദിപ്പാൻ, അന്വേഷിപ്പാൻ, ആമേൻ കണ്ടെത്തി അറിഞ്ഞിട്ട് വരുവാനായിട്ട് സ്നാപകൻ പറഞ്ഞ കാര്യം, ആമേൻ വരുവാനുള്ളവൻ നീ തന്നെയാണോ, അല്ലെങ്കിൽ മറ്റൊരുവനെ ഞങ്ങൾ കാത്തിരിക്കണോ, പ്രതീക്ഷിക്കണോ? ഹല്ലേലൂയ. ആമേൻ യേശു അവനോട് പറഞ്ഞത് എന്താണ്? അവരോട് പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഓക്കെ, അതെല്ലാം പറഞ്ഞു. കുരുടർ കാണുകയും മുടന്തർ നടക്കുകയും ചെകിടർ കേൾക്കുകയും ഭൂതങ്ങൾ വിട്ടുമാറുകയും മരിച്ചവർ ഉയർക്കുകയും ഒക്കെ ചെയ്യുകയാ. ആമേൻ ഇത് യോഹന്നാൻ സ്നാപകന്റെ അടുക്കൽ നീ രണ്ടുപേര് വരുന്നതിന് തൊട്ട് മുൻപത്തെ പാസേജിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് നയീനിലെ വിധവയുടെ മകനെ ഉയർപ്പിക്കുകയാണ് കർത്താവായ യേശു ക്രിസ്തു. അതിനുശേഷം ആമേൻ ഇവര് വന്നപ്പോൾ പറയുകയാണ്, മരിച്ചവർ ഉയർക്കുന്നു, നിങ്ങൾ കാണുകയും നിങ്ങൾ കേൾക്കുകയും ചെയ്യുന്നത്. ആമേൻ ആ വാക്യം ഒന്ന് എടുത്ത് വായിക്കാമോ? മത്തായി 11 5-6 വാക്യങ്ങൾ. മത്തായി 11:5. ആ ആ ആ വാക്യം വിട്ടിട്ട് അഞ്ചാമത്തെ വാക്യം വായിച്ചോ.
ആ ആ ഇപ്പം വെള്ളിയാഴ്ചത്തെ നമ്മുടെ ചിന്താവിഷയം എന്ന് പറയുന്നത് യോഹന്നാൻ സ്നാപകന്റെ ചില വിഷയങ്ങളായിരുന്നു. അമേൻ. താനാണ് അമേൻ ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് യേശുവിനെ നോക്കി ഉറപ്പോടെ പറഞ്ഞത്. താൻ രഹസ്യമായിട്ട് യേശുവിനെ നീ തന്നെയല്ല കുഞ്ഞാടെന്ന് ചോദിച്ചിട്ടല്ല. അവൻ വരുന്നത് കണ്ടപ്പോൾ തന്നെ തൻ്റെ അടുക്കൽ തൻ്റെ മാനസാന്തര പ്രസംഗം കേൾക്കുവാൻ, സുവിശേഷം കേൾക്കുവാനായിട്ട് കൂടി വന്ന ജനത്തോടായി പറയുകയാണ്, ഞാനല്ല, ഞാനോ കുറയണം, അവനോ വളരണം. അവനാണ്, ഞാനല്ല, അവനിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, അവനിലൂടെയാണ് പാപങ്ങൾക്ക് മോചനമുള്ളത്. ഇതെല്ലാം കർത്താവിനെ കുറിച്ച് പറഞ്ഞ പ്രസംഗിച്ച യോഹന്നാൻ സ്നാപകൻ ഇപ്പോൾ കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ ആരോടും ബന്ധമില്ലാതെ, അമേൻ ഹല്ലേലൂയ, പ്രസംഗിപ്പാൻ കഴിയാതെ, തൻ്റെ ശിഷ്യന്മാരോടുകൂടെ ബന്ധപ്പെടുവാൻ കഴിയാതെ ഒറ്റപ്പെട്ട ഒരു മുറിക്കകത്ത് അടഞ്ഞ ഒരു അനുഭവത്തിലായിരുന്നപ്പോൾ തൻ്റെ ഹൃദയത്തിനകത്ത് ഇപ്പോൾ സംശയം കടന്നു വന്നിരിക്കുകയാണ്. ഇതായിരുന്നു അമേൻ നമ്മൾ കേട്ടതായ വചനം. സ്തോത്രം. ആ സംശയത്തെ കർത്താവ് ശാസിക്കുകയല്ല. അമേൻ തൻ്റെ സ്വന്തം കസിനായിട്ട് പോലും, അമേൻ സ്വാതന്ത്ര്യമുണ്ടായിട്ട് പോലും കർത്താവ് യോഹന്നാനെ ശാസിക്കുകയോ, അമേൻ ഹല്ലേലൂയ, നീ എന്താ ഇങ്ങനെ ആയിപ്പോയത്, നിന്റെ വിശ്വാസം എവിടെ പോയി എന്നൊന്നും പറഞ്ഞ അമേൻ കണ്ടം ചെയ്യാനായിട്ട് കർത്താവ് പോയില്ല. മറിച്ച് അമേൻ കർത്താവ് പറയുകയാണ്, അവൻ്റെ അടുക്കൽ പോയിട്ട് നിങ്ങൾ കാണുന്ന കാര്യം കേൾക്കുന്ന കാര്യവും പറഞ്ഞാൽ മതി, ബാക്കി കാര്യം അവൻ്റെ ഹൃദയത്തിനകത്ത് നടന്നോളൂ. Praise the Lord. രണ്ടാമത്തെ പാർട്ടിലേക്ക് വരികയാ. അമ്മ രണ്ടാം ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ പറയുന്നത്, നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് യോഹന്നാനെ ചെന്ന് അറിയിപ്പിൻ. അതാണ് രണ്ടാം ഭാഗം, ചെന്ന് അറിയിപ്പിൻ. കർത്താവിന്റെ വാക്കാ കേട്ടോ, കർത്താവിന്റെ വാക്കാ. ഹല്ലേലൂയ. ആമേൻ. കർത്താവ് നമ്മോടും ഇന്ന് പകലിൽ പറയുന്ന തൻ്റെ വാക്ക്, തൻ്റെ കൽപ്പന ഇതാണ്, ചെന്ന് അറിയിപ്പിൻ. എന്താ അറിയിക്കേണ്ടത്? നിങ്ങൾ കാണുന്നത്, നിങ്ങൾ കേൾക്കുന്നത്, നിങ്ങൾ അനുഭവിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്യുന്നത്. ആമേൻ. നമ്മൾ വായിച്ച സങ്കീർത്തനത്തിൽ ഒന്നാമത്തെ വാക്യം മുതലേ വായിക്കുമ്പോൾ ആസാഫ് പാടുകയാണ്. പ്രിയമുള്ളവരെ, ആമേൻ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ അപ്പന്മാരുടെ ജീവിതത്തിൽ, നമ്മുടെ മുൻ തലമുറയിലും ഈ തലമുറയിലും ആമേൻ കർത്താവ് ചെയ്തിട്ടുള്ള അത്ഭുതങ്ങളെ വർണ്ണിപ്പിൻ. Praise the Lord. അവയൊന്നും മറച്ചു വെക്കരുത്, അവയൊന്നും മറച്ചു വെക്കരുത്. സങ്കീർത്തനം എടുത്തെങ്കിലും ഒന്ന് വായിച്ചേ. ആ ആ ആ ആ ആ അഞ്ചാമത്തെ വാക്യം വായിച്ചോ.
ആ ആ ആ നോക്കിയേ, അറിയിപ്പാൻ കൽപ്പിച്ചു. അപ്പം കർത്താവിലല്ല ഈ കൽപ്പന അമേൻ പുറത്തു വന്നിരിക്കുന്നത്. പിതാവാം ദൈവം പഴയ നിയമത്തിലെ നൽകിയിരിക്കുകയാ. അമേൻ, അറിയിപ്പാൻ കൽപ്പിച്ചിരിക്കുകയാ. എന്താ അറിയിക്കേണ്ടതാ? ഹല്ലേലൂയ. ഒരു സുവിശേഷം കയ്യിലോട്ട് കൊടുത്തിട്ട് അമേൻ ആ സുവിശേഷത്തെ, ഹല്ലേലൂയ, അമേൻ ദൈവം ചെയ്ത അത്ഭുതങ്ങളെ, വീര്യപ്രവർത്തികളെ, നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുന്നതായ വൻ കാര്യങ്ങളെ കുറിച്ച് നാം വിവരിച്ച് പറയുന്നവരായി തീരണം. അരേ അറ്റവും മുറിയും വെച്ചിട്ട് അമ്മ പകുതി വിഴുങ്ങി, അമ്മയും പകുതി വിഴുങ്ങി. ഹല്ലേലൂയ. ചിലർക്കൊക്കെ പേടിയാ സാക്ഷ്യം, എന്താ പറയണ്ടേ, ദൈവം ചെയ്തത് മുഴുവനായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അതിനകത്ത് കുഴപ്പം വരുമെന്ന്. Praise the Lord. Hallelujah. ആമേൻ. ചില കാര്യങ്ങളൊക്കെ കർത്താവ് ചെയ്തു തരുമ്പോഴത്തേക്കും ആൾക്കാർ സാക്ഷ്യം പറയും. സാക്ഷ്യം പറഞ്ഞോ? പറഞ്ഞ് കേട്ടവർക്ക് വല്ല മനസ്സിലായോ? അതില്ല. സ്തോത്രം. കാരണം എന്താ? അമേൻ സ്തോത്രം. പഴയ ചിന്താഗതി കിടക്കുകയാ. അമേൻ ഇതിനെക്കുറിച്ച് ഞാൻ രണ്ടുപേരുടെ നടുവിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവര് ചിലപ്പോ കണ്ണു വെച്ചാലോ? സ്തോത്രം. അവര് ദോഷം ചിന്തിച്ചാലോ? Praise the Lord. ആമേൻ. അവര് പറയുന്ന കാര്യം എൻ്റെ ജീവിതത്തിൽ ആമേൻ സംഭവിച്ചാലോ, അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്ന കാര്യം, ഹല്ലേലൂയ, എനിക്ക് നല്ലത് അവർ ചിന്തിക്കുകയില്ല. ആമേൻ, എനിക്ക് നല്ലത് അവർ പറയുകയില്ല. ആമേൻ, അത് എനിക്ക് പ്രതികൂലമായി വന്നാലോ? ഇതാണ് നമ്മുടെ ചിന്ത. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആമേൻ, ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന വൻ കാര്യങ്ങളെ കുറിച്ച് ആമേൻ നാം വിവരിച്ചു പറയണമെന്നാ വചനം പറയുന്നത്. Praise the Lord. എന്തിനു വേണ്ടിയാ വിവരിച്ചു പറയുന്നത്? ആമേൻ, ഞാനും എൻ്റെ വാക്ക് കേൾക്കുന്ന, എൻ്റെ സാക്ഷ്യം കേൾക്കുന്ന ആരെല്ലാമാണോ അവരെല്ലാം ഒരുമിച്ച് കർത്താവിനെ സ്തുതിക്കണം. ജാതികൾ കർത്താവിനെ സ്തുതിക്കണം. എൻ്റെയും നിങ്ങളുടെയും സാക്ഷ്യം കേട്ട് ദൈവം ജീവിതത്തിൽ ചെയ്തതായ നന്മകളെ കുറിച്ച് നാം വിവരിച്ചു പറയുന്നത് കേട്ട് ആമേൻ നമ്മോട് കൂടെ ചിലർ കൂടെ പറയണം, ആമേൻ ആ ദൈവത്തെ ആരാധിക്കാൻ ഞാനും വരികയാ. Praise the Lord. Hallelujah. ആമേൻ. ഇനി മുതൽ ഞാനും നിങ്ങളുടെ ദൈവത്തെ ആമേൻ ആരാധിപ്പാൻ തയ്യാറാണ്, ഞാനും വരികയാണെന്ന് ആമേൻ പറയുന്ന നിലവാരത്തിൽ വേണം നമ്മുടെ സാക്ഷ്യം. Praise the Lord. Hallelujah. Hallelujah. ആമേൻ സ്തോത്രം. നമുക്ക് ഒരുമിച്ച് കർത്താവിനെ ആമേൻ പോയി ആരാധിക്കാം, ഒരുമിച്ച് ആരാധിക്കാം. ഹല്ലേലൂയ. ആമേൻ. കർത്താവ് പറയുകയാണ്, വേഗത്തിൽ മടങ്ങി വരികയാണ്. ആമേൻ സ്തോത്രം. കുറച്ചുകൂടെ സമയം ഉണ്ടെന്ന് കരുതുന്നു എനിക്ക്. വന്ന് ഗോഡ്വിനും വന്നു. Praise the Lord. Hallelujah. ഇനി വേഗത്തിൽ നിർത്താം. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. കർത്താവ് പറയുകയാണ്, നിങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നത് എന്ത് ചെയ്യണം? ചെന്ന് അറിയിപ്പിൻ, ചെന്ന് അറിയിപ്പിൻ.
Praise the Lord. Hallelujah. ഇതാ ഇന്നും സഭയോട് കർത്താവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ പോയി സുവിശേഷം പ്രസംഗിപ്പിൻ. ആരോട് ഇത് പറഞ്ഞതാ? അമേൻ. ഗ്രേറ്റ് കമാൻഡ്മെന്റിൽ കർത്താവ് തന്റെ ശിഷ്യന്മാരോട് കൂടെ അമേൻ ആ സ്വർഗാരോഹണ വേളയിൽ തന്റെ ശിഷ്യന്മാരോടായി കൽപ്പിച്ച കാര്യമാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? പോയി, സ്തോത്രം, സകല ജാതികളോടും സുവിശേഷം പ്രസംഗിപ്പിൻ. ഹല്ലേലൂയ. സകലരെയും അമേൻ ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അമേൻ സ്തോത്രം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അമേൻ അവരെ സ്നാനം കഴിപ്പിപ്പിൻ. ഇതാണ് കർത്താവ് കൊടുത്തിരിക്കുന്ന കൽപ്പന. ഏറ്റവും ഗ്രേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു കമാൻഡ്മെന്റ് കർത്താവ് തന്റെ ശിഷ്യന്മാർക്ക് നൽകിയത്. അമേൻ സ്തോത്രം. ഇത് തന്നെയല്ലേ അമേൻ ആ ശിഷ്യന്മാരോട് കർത്താവ് പറഞ്ഞത്, നിങ്ങൾ കാണുകയും നിങ്ങൾ കേൾക്കുകയും ചെയ്യുന്നത് ചെന്നറിയിപ്പിൻ, പോയി അറിയിപ്പിൻ. സ്തോത്രം. അപ്പോസ്തലൻ എന്ന പേരിന്റെ വാക്കിന്റെ അർത്ഥം അമേൻ അയക്കപ്പെട്ടവനെന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേൻ പോകുക എന്നുള്ളതാണ്, അമേൻ പറയുക എന്നുള്ളതാണ്, അറിയിക്കുക എന്നുള്ളതാണ്. അമേൻ കർത്താവ് സഭയോട് പറയുന്നതായ തൻ്റെ വാക്ക്. Hallelujah, hallelujah. ആമേൻ. നമുക്കിന്ന് പകലിൽ അതിനായി നമ്മെ തന്നെ ഒന്ന് സമർപ്പിക്കാം. ആമേൻ. പോയി സുവിശേഷം പ്രസംഗിക്കുവാൻ, ആമേൻ, കർത്താവിന്റെ രാജ്യത്തെക്കുറിച്ച് പ്രസംഗിപ്പാൻ, മറ്റുള്ളവരെ കർത്താവിന്റെ രാജ്യത്തെക്കുറിച്ച് ആമേൻ സംസാരിച്ച് ബോധ്യരാക്കി, ആമേൻ ബോധ്യവാന്മാരാക്കി തീർക്കുവാൻ. Praise the Lord. രണ്ട് വാക്യങ്ങൾ കൂടെ വായിച്ച് ആമേൻ പ്രാർത്ഥിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. പൗലോസിന്റെ ആമേൻ ലേഖനത്തിൽ, പൗലോസ് എഫേസ്യർക്ക് ലേഖനം എഴുതിയപ്പോൾ 6-ാം അധ്യായം അതിന്റെ 19-ാമത്തെ വാക്യത്തിൽ ആമേൻ പൗലോസ് പറയുന്ന ഒരു കാര്യം നമുക്ക് വായിക്കാം. അതോടൊപ്പം തന്നെ മറ്റൊരാള് കൊലോസ്യർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 26, 27 വാക്യങ്ങൾ എടുത്തു വെക്കുക. ആമേൻ. ഒന്നാമത്തെ ഭാഗം എഫേസ്യർ 6:19 വായിച്ചോട്ടെ. ആ ആ ആ Praise the Lord. ഇവിടെ പൗലോസ് പറയുകയാണ്, ഞാൻ ചങ്ങല ധരിച്ച സ്ഥാനാപതിയായി സേവിക്കുന്ന സുവിശേഷത്തിന്റെ മർമ്മം പ്രാഗൽഭ്യത്തോടെ അറിയിപ്പാൻ. Praise the Lord. Hallelujah. അപ്പം പൗലോസ് ആമേൻ സ്തോത്രം ഈ സുവിശേഷം പ്രസംഗിച്ചതിന്റെ പേരിലാണ് ഇപ്പോൾ ചങ്ങല ധരിച്ച സ്തോത്രം ഈ സുവിശേഷത്തിന് സ്ഥാനാപതിയായി കാരാഗൃഹത്തിൽ കിടക്കുന്നത്. അവിടെ കിടന്നുകൊണ്ട് നാം പറയുകയാണ്, ഇവിടെ കിടക്കുമ്പോഴും പ്രസംഗിപ്പാനായിട്ടുള്ള പ്രാഗൽഭ്യം എനിക്കുണ്ടാകേണ്ടതിന് വേണ്ടി, ഹല്ലേലൂയ, ഈ സുവിശേഷം മറ്റുള്ളവരെ അറിയിക്കുവാനുള്ള പ്രാഗൽഭ്യം എനിക്കുണ്ടാകേണ്ടതിന് വേണ്ടി, ആമേൻ, ഇതിന്റെ മർമ്മം പ്രസ്താവിക്കുവാൻ, സുവിശേഷത്തിന്റെ മർമ്മം പ്രസ്താവിക്കുവാൻ, ഈ മർമ്മം മറ്റുള്ളവർക്ക് ആമേൻ അറിയിച്ചു കൊടുക്കുവാൻ. ഇതൊരു മർമ്മം അല്ലെ? പൗലോസ് അതാ പറയുന്നത്, മർമ്മമാ. മർമ്മം എന്ന് പറഞ്ഞത് മറഞ്ഞു കിടക്കുന്നതെന്നാ. മറഞ്ഞു കിടക്കുകയാ. പെട്ടെന്ന് നോക്കിയാൽ ആർക്കും കാണാൻ കഴിയുകയില്ല, വായിച്ചാൽ ഗ്രഹിപ്പാൻ കഴിയുകയില്ല. അതുകൊണ്ടാ അമേൻ സ്തോത്രം തേരിലിരുന്ന അമേൻ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം വായിച്ചു കൊണ്ടുപോകുന്നതായ അമേൻ ആ ഷണ്ടന് മനസ്സിലാകാതെ പോയത്. അമേൻ ഫിലിപ്പോസ് വന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നത് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, അമേൻ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരണ്ടേ, ആരെങ്കിലും ഒന്ന് പറഞ്ഞു തന്നെങ്കിലല്ലേ അമേൻ എനിക്കിതൊന്ന് മനസ്സിലാകുകയുള്ളൂ. ഫിലിപ്പോസ് പറഞ്ഞു, ഞാൻ നിന്നോടുകൂടെ തേരിൽ കയറുകയാ, ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഫിലിപ്പോസ് പറഞ്ഞു കൊടുത്തു. അമേൻ അവന്റെ കണ്ണ് തെളിഞ്ഞു, അവന്റെ ഹൃദയം സുവിശേഷത്തിനായി തുറക്കപ്പെട്ടു. അമേൻ നോക്കിയേ, ആ മർമ്മം തിരിഞ്ഞു കിട്ടിയപ്പോൾ, അവന് അറിവ് കിട്ടിയപ്പോൾ, ഹല്ലേലൂയ, അറിയിച്ചു കൊടുക്കുവാൻ ഫിലിപ്പോസ് കർത്താവിന്റെ വാക്ക് കേട്ട് ആ മരുഭൂമിയിലേക്ക് ഓടിയപ്പോൾ അമേൻ വിടുതൽ നടക്കുവാനിടയായി തീർന്നു. ഒരുവൻ രക്ഷിക്കപ്പെടുവാനിടയായി തീർന്നു. അവിടെ ഒരുവൻ ജലത്തിൽ കർത്താവിനെ സാക്ഷീകരിപ്പാനിടയായി തീർന്നു. അപ്പോൾ അറിയിച്ചു കൊടുക്കുന്ന ഫിലിപ്പോസ് ഉണ്ടായത് കൊണ്ടാ അമേൻ അറിവ് ലഭിച്ച ഷണ്ടൻ സ്നാനപ്പെട്ടത്. Praise the Lord. പണ്ടൊരിക്കൽ ഞാൻ ഇതിനെക്കുറിച്ച് പ്രസംഗിച്ചപ്പോഴത്തേക്ക് ഇനി ആ ഷണ്ടൻ എന്ന് പറയുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Praise the Lord. Hallelujah. മഹാൻ, ആ മഹാൻ സ്നാനപ്പെട്ടത്. സ്തോത്രം, ക്ഷമിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ സ്തോത്രം. ആ മഹാനായ മനുഷ്യൻ ആമേൻ സ്നാനപ്പെടുവാനായിട്ടിടയായി തീർന്നത്. നോക്കിയേ, ഇപ്പം അറിയിച്ചു കൊടുക്കുന്ന ഒരുവൻ, പൗലോസ് പറയുകയാ, ആമേൻ ഈ സുവിശേഷത്തിന്റെ മർമ്മം പ്രാഗൽഭ്യത്തോടെ അറിയിപ്പാൻ, അറിയിപ്പാൻ. അപ്പൊ അറിയിച്ചു കൊടുക്കുക. സ്തോത്രം, ഹല്ലേലൂയ. നമുക്ക് ആമേൻ എന്ത് പറയണ്ടേ, നാം കാരാഗൃഹത്തിലല്ല, നമ്മുടെ കൈകാലുകളിൽ ചങ്ങലയില്ല, സ്വാതന്ത്ര്യമുണ്ട്, സൗകര്യമുണ്ട്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ആമേൻ നമ്മൾ ഇതിനു വേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കണം. പത്രോസിനോട് കർത്താവ് ചോദിച്ചു, പത്രോസേ നിന്റെ പടകിൽ ഞാനൊന്ന് കേറിക്കോട്ടെടാ. പത്രോസ് പറഞ്ഞ്, കേറിക്കോ കർത്താവേ, ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഹല്ലേലൂയ. ആമേൻ, കേറിക്കോ കർത്താവേ, ഞാൻ ഏറ്റു. ആമേൻ, ഈ ശുശ്രൂഷ തീരും വരെയും ആമേൻ എന്നെ ഏൽപ്പിച്ച പണി ഞാൻ ചെയ്തു കൊള്ളാം, എന്നെ ഏൽപ്പിച്ച പണി ഞാൻ ചെയ്തു കൊള്ളാം. Praise the Lord. Hallelujah. ആമേൻ. അത് കഴിയുന്നത് വരെ പത്രോസ് കർത്താവിനെ സംരക്ഷിച്ച ആ പടകിനെ ആമേൻ നിലനിർത്തിയെങ്കിൽ, നിലയ്ക്ക് നിർത്തിയെങ്കിൽ, തിരമാലകളിൽ ആടിയുലയാതെ ഒഴുകിപ്പോകാതെ, ആമേൻ കാറ്റതിനെ എടുത്തുകൊണ്ടു പോകാതെ, ആമേൻ പത്രോസ് അതിനെ അവിടെ പിടിച്ചു നിർത്തിയെങ്കിൽ, പ്രിയമുള്ളവരെ, ആമേൻ നാം അങ്ങനെ ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കുകയാണെങ്കിൽ, അങ്ങനെ ഒരു സുവിശേഷീകരണത്തിന് വേണ്ടി നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ, കർത്താവ് നമ്മെ ഉപയോഗിക്കും. ഹല്ലേലൂയ. കർത്താവ് നമ്മെ ആമേൻ അതിനായി ബലപ്പെടുത്തും, അതിനായി ശക്തീകരിക്കും. ആമേൻ. അത് കഴിഞ്ഞിട്ട് കർത്താവ് പത്രോസിനോട് പറഞ്ഞ കാര്യമാ, ആമേൻ പത്രോസേ നിന്റെ കാര്യം ഞാൻ ഏറ്റടാന്ന്.
ഹല്ലേലൂയ. നീ എൻ്റെ കാര്യം ഏറ്റെന്ന് പറഞ്ഞില്ലേ? നീ എന്നെ നിന്റെ പടകിൽ കയറ്റിയില്ലേ? ഇനി നിന്റെ കാര്യം ഞാൻ ഏറ്റടാ. ആഴത്തിലേക്ക് നീക്കി നിന്റെ വലയിറക്കാമോ? അത് നിറയെ മീൻ ഞാൻ നിനക്ക് നൽകാം. ആമേൻ. പ്രിയമുള്ളവരെ, ഇന്ന് പകലിൽ നാം നമ്മെ തന്നെ കർത്താവിന് വേണ്ടി, കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി, ഈ സുവിശേഷത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ, ആമേൻ, ഹല്ലേലൂയ, നമ്മുടെ കാര്യം കർത്താവ് ഏറ്റിരിക്കുകയാ. ഒരാമേൻ പറയാമോ? ഹല്ലേലൂയ. വായിക്കാം. കൊലോസ്യർ 1:26-27 വാക്യങ്ങളൊന്ന് വായിച്ചേ. ആരും എടുത്തു വെച്ചില്ലായിരുന്നോ? ആ ആ ആ നോക്കിയേ, പൂർവന്മാർക്ക്, മുൻ തലമുറകൾക്ക് മറഞ്ഞു കിടന്ന മർമ്മമാ. അവർക്ക് വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല, അല്ലെ? അവർക്ക് വെളിപ്പെട്ട് കിട്ടിയിട്ടില്ല. അമേൻ. ഇതേ കാര്യം തന്നെ നമുക്ക് മറ്റൊരു ലേഖനത്തിലും കാണാനായിട്ട് കഴിയും. അമേൻ. മറഞ്ഞു കിടന്നിരുന്നൊരു കാര്യമാ, പക്ഷെ ഇപ്പോൾ നമുക്ക് അത് വെളിപ്പെട്ട് കിട്ടിയിരിക്കുകയാ. അത് വായിച്ചാട്ടെ ആന്റി, താഴേക്ക് വായിച്ചാട്ടെ. ആ, Praise the Lord. മതി, അവിടെ നിൽക്കട്ടെ. അമേൻ. അടുത്തത് പിന്നീട് വായിക്കാം. 27-ന്റെ ആരംഭം മുതൽ പറയുകയാണ്, അവരോട് ജാതികളുടെ ഇടയിൽ ഈ മർമ്മത്തിന്റെ മഹിമാധനം എന്തെന്ന് അറിയിപ്പാൻ ദൈവത്തിന് ഇഷ്ടമായി. സ്തോത്രം, ഹല്ലേലൂയ. അപ്പം ഈ മർമ്മം, സ്തോത്രം, അതിനകത്ത് മറഞ്ഞു കിടക്കുന്ന വേറൊരു കാര്യമുണ്ട്. അതെന്താണ്? മഹിമാധനം. സ്തോത്രം, മഹിമാധനം ഏറ്റവും വിലയേറിയതായി, അമേൻ, ഏറ്റവും അമേൻ മൂല്യമുള്ളതായി മറഞ്ഞു കിടക്കുന്നതാ. അമേൻ. മറഞ്ഞു കിടക്കുന്ന സാധനം എത്ര വിലയുള്ളതാണെങ്കിലും അതിന് പ്രയോജനമില്ല, അല്ലേ? മറഞ്ഞു കിടക്കുന്ന സാധനം എത്ര വിലയുള്ളതാണെങ്കിലും അതുകൊണ്ട് പ്രയോജനമില്ല. നിധി എന്ന് പറയുന്ന സംഭവം, അമേൻ, അത് മറഞ്ഞു കിടക്കുന്നിടത്തോളം കാലം അതവിടെ ചുമ്മാ കിടക്കത്തേ ഉള്ളൂ. ചിലപ്പോൾ നശിച്ചു പോകത്തില്ല, പക്ഷെ അതവിടെ കിടക്കും, ചുമ്മാ കിടക്കും. ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. ചിലയിടത്തൊക്കെ ഒരുപാട് നിധികൾ, നിധി, അമേൻ, എന്ത് പറയണ്ടേ, നിധി ഭണ്ഡാരങ്ങളൊക്കെ ഉണ്ട്. സ്തോത്രം. അവയൊക്കെ അമേൻ അവിടെ കിടക്കത്തേ ഉള്ളൂ, ആർക്കും പ്രയോജനം വരികയില്ല. എന്നാൽ അമേൻ ഇവിടെ കർത്താവിന്റെ വചനം പറയുകയാണ്, പൗലോസ് തൻ്റെ ലേഖനത്തിലൂടെ പറയുകയാണ്, അമേൻ, ഈ മഹിമാധനത്തെക്കുറിച്ചുള്ളതായ, മർമ്മത്തിന്റെ മഹിമാധനത്തെക്കുറിച്ചുള്ളതായ പൂർണ്ണ അറിവ് നാം പ്രാപിച്ചെങ്കിൽ മാത്രമേ അത് നമ്മുടെ ജീവിതത്തിൽ പ്രയോജനമുള്ളതായി തീരുകയുള്ളൂ. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. ഇത് മറഞ്ഞു കിടക്കുന്നിടത്തോളം കാലം, ഇതിനെ പൂർണ്ണമായി മനസ്സിലാക്കാത്തിടത്തോളം കാലം ഇതുകൊണ്ട് നമുക്ക് പ്രയോജനം വരികയില്ല. Praise the Lord. Hallelujah. മനസ്സിലാകുന്നുണ്ടോ? ആമേൻ. നമ്മുടെ ജീവിതത്തിൽ ആമേൻ എന്തെങ്കിലും മാറ്റം വരണമെങ്കിൽ ഇതിനെക്കുറിച്ചുള്ളതായ പൂർണ്ണ അറിവ് നാം പ്രാപിക്കണം. ഈ മർമ്മം നമുക്ക് വെളിപ്പെട്ട് വരണം. ഈ മർമ്മം നമുക്ക് തെളിവായി വരണം. ഇത് നാം തിരിച്ചറിയുമ്പോൾ ആ മർമ്മം നമുക്ക് ധനമായി മാറും. മറഞ്ഞു കിടക്കുന്നതല്ല, പിന്നീട് നമുക്കത് ആമേൻ പ്രയോജനമുള്ളതായി മാറുകയാ. ആമേൻ. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കാൻ തുടങ്ങുകയാ. പിന്നീട് മറഞ്ഞിരിക്കുന്നതല്ല, ഒരു പ്രയോജനം ഇല്ലാത്തതല്ല. ആമേൻ. ഈ സുവിശേഷത്തിന്റെ മർമ്മം അതിനകത്ത് മറഞ്ഞു കിടക്കുന്ന മഹിമാധനം തിരിച്ചറിയുമ്പോൾ, ആമേൻ, അത് നാം മനസ്സിലാക്കുമ്പോൾ, അത് അറിവായി വരുമ്പോൾ അത് നമുക്ക് പ്രയോജനമുള്ളതായി തീരും. അടുത്ത ഭാഗം പറയുകയാണ്, ആ മർമ്മം മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു, നിങ്ങളിലിരിക്കുന്നു, നമ്മിലിരിക്കുന്നു. ആമേൻ, എൻ്റെ ഉള്ളിലിരിക്കുന്നു. ആമേൻ, ഒന്ന് എൻ്റെ ഹൃദയത്തിൽ കൈവച്ച് പറഞ്ഞ, യേശു എൻ്റെ ഉള്ളിലിരിക്കുന്നു. ആമേൻ, യേശു എൻ്റെ ഹൃദയത്തിലിരിക്കുന്നു. ആമേൻ, യേശു എൻ്റെ ഹൃദയത്തിലിരിക്കുന്നു. ഹല്ലേലൂയ. ആ മർമ്മം എൻ്റെ ഹൃദയത്തിലിരിക്കുന്നു. Praise the Lord. Hallelujah. പ്രിയമുള്ളവരെ, ആമേൻ, സ്തോത്രം. ഈ യേശു നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ, നമ്മിലുണ്ടെങ്കിൽ, ആമേൻ, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നമ്മിൽ ഉണ്ട് എന്ന ഉറപ്പ് നമുക്കുണ്ടെങ്കിൽ, ആമേൻ, പിന്നീട് ഹല്ലേലൂയ, നാം ആമേൻ സ്തോത്രം എന്ത് പറയണ്ടേ, പത്രോസ് തൻ്റെ ബോട്ടിൽ കർത്താവ് കയറി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ധൈര്യമായിരുന്നു. Praise the Lord. Hallelujah. ആമേൻ, കഠിനാധ്വാനം ചെയ്യേണ്ടി വന്നെങ്കിലും കഷ്ടപ്പെടേണ്ടി വന്നെങ്കിലും ആമേൻ, ഞാൻ വിട്ടുകൊടുക്കത്തില്ല എന്ന ഉറച്ച തീരുമാനം. കാറ്റിന് ആമേൻ വിട്ടുകൊടുക്കുകയില്ല, തിരമാലയ്ക്ക് വിട്ടുകൊടുക്കുകയില്ല. ഈ പടകിനെ ഞാൻ എന്ത് ചെയ്യും? നിലക്ക് നിർത്തും. ഹല്ലേലൂയ. ഈ പടകിനെ ഞാൻ നിയന്ത്രിക്കും. ഈ പടകിനെ കാറ്റ് ബാധിക്കാൻ, തിരമാല ബാധിക്കാൻ ഞാൻ സമ്മതിക്കുകയില്ല. പത്രോസിന്റെ ഉറച്ച തീരുമാനമായിരുന്നു. ആമേൻ, ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ആമേൻ, നമ്മുടെ ഉള്ളിൽ കർത്താവുണ്ടെന്ന്, പടകിനകത്ത് കർത്താവുണ്ട് എന്ന് പറഞ്ഞതുപോലെ, ആമേൻ, ആ പടകിനെ പത്രോസ് നിയന്ത്രിച്ച് നിർത്തിയതുപോലെ എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ആമേൻ കർത്താവുണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ആ ആമേൻ അതിനെ ആമേൻ സ്തോത്രം എന്ത് വരണ്ടേ? പല കാറ്റുകളും കടന്നു വരുമ്പോൾ, തിരമാലകളും കടന്നു വരുമ്പോൾ ആമേൻ ആടിയുലയാൻ നമ്മൾ അനുവദിക്കരുത്. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ, നാം അനുവദിക്കരുത്, നാം അനുവദിക്കരുത്. സ്തോത്രം. പല ചിന്തകളും നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. ആമേൻ, നിരാശപ്പെടുത്തുന്ന ആമേൻ പല ചിന്തകൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരും. ആമേൻ, ഉറച്ചു നിൽപ്പാൻ കഴിയാത്ത വിധത്തിൽ ആടിയുലയുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. എന്നാൽ ആ ദുഷ്ടചിന്തകൾക്ക്, പൈശാചിക ചിന്തകൾക്ക് ആമേൻ വശംവദരായി തീരരുത്. നാം അതിനകത്ത് ആമേൻ കീഴ്പ്പെട്ട് കൊടുക്കരുത്, നിയന്ത്രിച്ചു നിൽക്കണം. സ്തോത്രം. Be discipline in your spiritual life. നമ്മുടേതായ ആമേൻ സ്തോത്രം ആത്മീക ജീവിതത്തിൽ നമുക്കൊരു ഡിസിപ്ലിൻ ഉണ്ടാകണം, നിയന്ത്രണമുണ്ടാകണം. ആമേൻ, ഭൗതികമായ കാര്യങ്ങൾ നമ്മുടെ ആത്മീക ജീവിതത്തെ ബാധിക്കുവാൻ നമ്മൾ അനുവദിക്കരുത്. നമ്മുടെ വിശ്വാസത്തെ ബാധിക്കുവാൻ നമ്മൾ അനുവദിക്കരുത്. ആമേൻ, കർത്താവിന് വേണ്ടി നാം പ്രയോജനപ്പെടുന്ന വിഷയത്തിൽ ആമേൻ ഭൗതികമായ ആമേൻ പ്രതികൂലങ്ങൾ ബാധിക്കരുത്. അതിനെ നമ്മൾ നിയന്ത്രിക്കണം. അപ്പോൾ കർത്താവ് എന്ത് ചെയ്യും?
നമ്മിലൂടെ ചെയ്യേണ്ട കാര്യം ചെയ്യും, നമുക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യം ചെയ്യും. ആമേൻ. കർത്താവിന്റെ വാക്ക്, കർത്താവിന്റെ വാക്ക്, കർത്താവിന്റെ വാക്ക്, ആ വാക്കിന് ആമേൻ അനുസരണമുള്ളവരായി തീർന്നാൽ, പത്രോസ് അനുസരിച്ചതുപോലെ, ഹല്ലേലൂയ, ആ വാക്ക് ആമേൻ കേൾക്കുന്ന, ആമേൻ സ്തോത്രം, ഇന്ന് പകലിൽ കേൾക്കുന്ന നാം ഓരോരുത്തരും അത് അനുസരിപ്പാൻ തയ്യാറാകുകയാണെങ്കിൽ, പ്രൈസ് the Lord, hallelujah, നമുക്ക് വേണ്ടി കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യുവാനിടയായി, നമുക്ക് വേണ്ടി കർത്താവ് വലിയവ ചെയ്യുവാനായിട്ടിടയായി.